അപ്പോൾ നമ്മൾ ഡംഷറാഡ്സ് റൗണ്ടിലേക്ക് കിടക്കുകയാണ്. ആരാണ് ആദ്യം അഭിനയിക്കാൻ പോകുന്നത്? സിത്തു എടുക്കുന്നു, സച്ചിൻ അഭിനയിക്കുന്നു.
ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഓക്കെ, സിത്തു എടുത്ത് നോക്കാൻ പാടില്ല, എല്ലാവരും കാണിക്കണം.
ആ
അറിയാലോ, പറയണ്ടല്ലോ.
ആ
ആ നോക്കാൻ പാടില്ല, ഓഡിയൻസിനെ കാണിക്കാം, ഞങ്ങളൊക്കെ കാണിച്ചു തരാം.
നോക്കാൻ പാടില്ല, എല്ലാവരും കാണിച്ചോളൂ. ഇങ്ങോട്ടും കൂടി കാണിക്കൂ.
ഓക്കെ.
പറഞ്ഞോളൂ, പറയാലോ.
അതായത് മലയാളം രണ്ട് വാക്ക്.
ആ
ആദ്യത്തെ വാക്ക് ഓട്ടമല്ല,
സ്പോർട്സ്.
ഓടരുത്.
ചുണ്ടനക്കാൻ പാടില്ല.
ഓടരുത് അമ്മാവ ആളറിയാം.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഭയങ്കര ഫാസ്റ്റായി, ഭയങ്കര ഫാസ്റ്റായി പോയി.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ് കറക്റ്റ്. അയ്യോ,
ഭയങ്കര എക്സ്പ്രഷൻ ആയിരുന്നു സച്ചുവിന്റെ വക.
ഓടിയപ്പോ തന്നെ മനസ്സിലായി അമ്മാവനോട് തോന്നിയല്ലേ.
ഓടരുത് ഓടരുത്, ഓടിയിട്ട് ഇങ്ങനെ കാണിച്ചു.
അരുത്. ഓക്കെ, അടുത്തത്.
അരുത്.
ഇനി സച്ചിൻ എടുത്തോളൂ.
ഓക്കെ, ഇതുപോലെ ഞാൻ അവിടെ പോയി നിൽക്കാം അല്ലേ?
ആ, നിന്നോളൂ.
ആ ബീച്ചേട്ടൻ ഇത് ആക്ട് ചെയ്ത് കാണിക്കുന്ന പറയുന്നത്.
ഞാനാ?
ആ നമുക്ക് തട്ടിയിരിക്കാം.
ചിരി കാണുന്നുണ്ട് ഞാൻ. അടിപൊളി.
പറ്റിയതാ പറ്റിയതാ.
ആ
ഒരു വാക്ക്, ഒറ്റ വാക്കേ ഉള്ളൂ.
ആ ആ Okay okay okay.
ആ ഇംഗ്ലീഷ് വാക്കാണ്,
യോ
മലയാളം വാക്കാണ്. Okay okay.
ആ okay Okay okay.
Krishnan, Kannan, പര്യായമാണോ? കൃഷ്ണന്റെ പര്യായമാണോ? കൃഷ്ണനാട്ടം, ഗോപികമാരാ?
ചാന്തുപൊട്ട്.
അല്ലല്ലോ. ശൃംഗാരം
ആ
ആണോ?
ആ ഉണ്ട്. ആ
ആ
ശൃംഗാരവേലൻ. ആ അടിപൊളി.
മോനെ,
പിന്നൊരു കാര്യം കേട്ടോ,
ഇത് ചേട്ടന്റെ അഭിനയം കൊണ്ടല്ല, സച്ചിൻ ബ്രില്യന്റ് ആയോണ്ട് പറഞ്ഞതാ.
തെറ്റിപ്പോയാ? ആ
അല്ലല്ല, ഞങ്ങളുടെ അഭിനയം കൊണ്ടാ പറഞ്ഞത്. എന്റെ
ആ അതെ,
അതെ,
ശൃംഗാരം
അല്ല
ആ ഭയങ്കര.
ഭയങ്കരമായിരുന്നു.
അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് പിടി കിട്ടിയത്.
അതെ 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 അതെ.
Correct correct correct.
അവന് പെട്ടെന്ന് ശൃംഗാരം മനസ്സിലായി.
ആ ഒരു ഭാവം മാത്രം കാണിക്കുവാണെങ്കിലും അത് മനോഹരമായിട്ട് കാണിക്കും.
ഇനി ബീച്ചേട്ടൻ എടുക്കും, ASWATHY അഭിനയിച്ചു കാണിക്കും.
അടുത്തത് അല്ല, സിതാര അഭിനയിക്കാൻ പോണേ.
എന്താണ് എന്നെ എപ്പോഴും
ആ സിത്താര, ആ ബീച്ചേട്ടൻ എടുക്കും,
സിതാര അഭിനയിക്കും.
വീണ്ടും
എളുപ്പമുള്ളത് തരണേ.
സിത്താര അഭിനയിച്ചു കാണിക്കും.
ആ
ബീച്ചേട്ടൻ എടുക്കൂ.
ആ അടിപൊളി.
മലയാളം മൂന്ന് വാക്കുണ്ട്.
ഉം. ഉം.
ആദ്യത്തെ
ഉം.
1 1
ആ
1 2
ദേഷ്യം വരുന്നുണ്ട്.
മൂന്ന്.
1 ഒന്നാമത്തെ ഒന്നാം വട്ടം ചെറിയ അര, ഒന്നിന്റെ പകുതി കാണിക്കണ അര എന്ന്.
ആ ആ
ഇതിങ്ങനെ അരയാണ് അര.
ചേട്ടൻ വേറെ ഏതോ അറിയാ ഉദ്ദേശിച്ചേ.
അതെ,
അര അര അല്ലെങ്കിൽ പൈൻറ്റി.
കണ്ടോ?
അല്ല,
അത് വിട്. രണ്ടാമത്തെ വാക്ക്.
ആ രണ്ടാമത്തെ കൊച്ചി കൊച്ചി.
ആ
ആ ആ കുഞ്ഞി കുഞ്ഞാണോ? കൊച്ചി അല്ലേ?
ഏ
കൊച്ചി. ആ മൂന്നാം ഒന്ന് ഒന്ന് കൊച്ചി.
ഒന്ന് കൊച്ചെന്നൊക്കെ പറയൂ ചേട്ടാ.
ഒന്ന് കൊച്ചല്ല,
ശരി, ഓക്കെ.
ഒരു കൊച്ചി ഒരു കൊച്ചി,
ആ
ആ
മൂന്നാമത്തതും കൊച്ചി. പറഞ്ഞോ പറഞ്ഞോ, ഞാൻ ധൈര്യമായിട്ട് കൂടാ.
ഞാൻ ധൈര്യമായിട്ട്.
മൂന്നാമത്തത് എഴുത്തുകാരൻ.
ആ
എഴുത്തുകാരൻ എന്ന് പറയുമ്പോ കവി, കഥ എഴുത്തുകാരൻ.
ആ
ആ ഒരു
കഥ എഴുത്തുകാരെന്നാ വിചാരിച്ചേക്കണേ.
ആ
ആ
കൊച്ചു കഥ എഴുത്തുകാരൻ.
കഥ എഴുത്തുകാരൻ.
നശിപ്പിച്ചു.
എനിക്ക് വയ്യ, പറ മോളെ.
ആ
ഒരു കൊച്ചു.
അതെങ്ങനെ കാണിക്കും?
ആ അത് കാണിക്ക, അന്ന് എങ്ങനെയും കാണിച്ചോ കാണിച്ചോ, കുഴപ്പമൊന്നുമില്ല.
ആ
നുണക്കുഴി.
ആ
ഒരു കൊച്ചു നുണക്കഥ.
ആ ബിജുചേട്ടൻ അടിപൊളിയാട്ടാ.
മോനെ ഇതൊന്നും നിസ്സാരക്കാരല്ല.
തളരില്ല തളരില്ല.
പോ.